വണ്ടിപ്പെരിയാറിൽ കൊലചെയ്യപ്പെട്ട 6 വയസ്സുകാരിയുടെ പിതാവ് മെഡിക്കൽ കോളേജിലെ ചികിത്സയ്ക്ക് ശേഷം തിരികെ വീട്ടിലെത്തി. തന്നെ കുത്തി പരിക്കേൽപ്പിക്കുവാൻ പ്രതിയുടെ ബന്ധുവിന് സഹായമായി അയൽക്കാരും ഉണ്ടായിരുന്നതായി പെൺകുട്ടിയുടെ പിതാവ് പറയുന്നു.
വണ്ടിപ്പെരിയാർ ചൂരക്കുളം എസ്റ്റേറ്റിൽ കൊല്ലപ്പെട്ട 6 വയസ്സുകാരിയുടെ പിതാവിനും മുത്തച്ഛനുമായിരുന്നു പ്രതിയുടെ ബന്ധുവിന്റെ ആക്രമണത്തിൽ കഴിഞ്ഞ ദിവസം പരിക്കേറ്റത്. പെൺകുട്ടിയുടെ പിതാവിനെയും മുത്തച്ഛനെയും അസഭ്യമായ രീതിയിൽ ആംഗ്യം കാണിക്കുകയും ഇത് ചോദ്യം ചെയ്തതിനെ തുടർന്നുണ്ടായ വാക്കേറ്റത്തിലുമാണ് പ്രതിയുടെ ബന്ധുവായ പാൽരാജ് കഴിഞ്ഞ ദിവസം വണ്ടിപ്പെരിയാർ പശുമല ജംഗ്ഷനിൽ വെച്ച് ഇവരെ കുത്തി പരിക്കേൽപ്പിച്ചത്. ഇവരെ വണ്ടിപ്പെരിയാർ സാമൂഹ്യാരോഗ്യ കേന്ദ്രത്തിൽ എത്തിച്ച ശേഷം പിന്നീട് പീരുമേട് താലൂക്ക് ആശുപത്രിയിലേക്ക് അയക്കുകയായിരുന്നു. തുടർന്ന് ഇന്നാണ് പെൺകുട്ടിയുടെ പിതാവ് തിരികെ വീട്ടിലെത്തിയത്. തങ്ങൾക്ക് നേരെ അസഭ്യമായ രീതിയിൽ ആംഗ്യം കാണിച്ചത് ചോദിച്ചതിനെ തുടർന്നാണ് പാൽരാജ് തങ്ങളെ ആക്രമിച്ചതെന്നും ഇയാൾക്ക് സഹായകരമായി ഇയാളുടെ അയൽവാസികളും ഉണ്ടായിരുന്നെന്നും പെൺകുട്ടിയുടെ പിതാവ് പറയുന്നു.
കത്തി കൊണ്ടാ ഇവൻ നമ്മൾ കുത്തുന്നതെന്നുള്ള കാര്യം അന്നേരമൊന്നും ഞാൻ മനസ്സിലാക്കാൻ പറ്റുന്നില്ല. അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും അടി നടന്നിട്ടപ്പോൾ അച്ഛൻ പിടിച്ച് ഉന്തിയപ്പോഴത്തേനും താഴെ വീണു. വീണപ്പോഴത്തേന് ഈ പുറകെ കൂടി ഇവൻ്റെ ആൾക്കാർ തന്നെ, ഇവൻ്റെ അടുത്ത് അയൽവക്കം താമസിക്കുന്ന കുറേ ആൾക്കാരുണ്ടായിരുന്നു. അപ്പോൾ അവരെ വന്ന് എൻ്റെ പുറകെ കൂടി ഇങ്ങനെ പിടിക്കുകയും ചെയ്തു. ഇവൻ കാലയിൽ രണ്ട് ഭാഗത്തും പടപടാന്ന് കുത്തുകയും ചെയ്തു. കുത്തിയിട്ട് വേറെ ആൾക്കാരൊക്കെ നമ്മൾ പിടിച്ചിങ്ങോട്ട് മാറ്റിയപ്പോഴത്തേന് അവിടെ അത്ര കൊണ്ട് അത്ര പ്രശ്നം തീരുന്നു. എന്നിട്ട് നെഞ്ചിലൊക്കെ അതിനുശേഷം നമ്മൾ നോക്കുന്നത്, അപ്പോൾ ഇവൻ അടിക്കുന്ന സമയത്തെല്ലാം ഇവൻ്റെ കൈ കത്തി കൊണ്ടാണ് ഇവൻ കുത്തിക്കൊണ്ടിരുന്നതെന്നുള്ള കാര്യം അതിനുശേഷമാണ്. അപ്പോൾ ഈ പിടിച്ച ആൾക്കാർ ഇവൻ്റെ അയൽവക്കത്തുള്ളവരാന്നുള്ള കാര്യം അതിനുശേഷമാണ് ഞാൻ അറിയുന്നത്.
പ്രതിയുടെ ബന്ധുവിന്റെ ആക്രമണം ഉണ്ടായതിനെ തുടർന്ന് പെൺകുട്ടിയുടെ കുടുംബത്തിന് ആവശ്യമായ സുരക്ഷയ്ക്കായി ശക്തമായ നടപടികൾ സ്വീകരിച്ചിട്ടുണ്ടെന്ന് ഇടുക്കി ജില്ലാ പോലീസ് മേധാവി ടി.കെ. വിഷ്ണുപ്രദീപ് അറിയിച്ചിട്ടുണ്ട്. പകലും രാത്രിയും പെൺകുട്ടിയുടെ വീടും പരിസരവും പോലീസ് നിരീക്ഷണത്തിലായിരിക്കുമെന്നും കുടുംബാംഗങ്ങളുടെ സുരക്ഷ ഉറപ്പുവരുത്തുന്നതിന് സ്ഥലത്തെ പോലീസ് പട്രോളിംഗ് ശക്തമാക്കുമെന്നും ഇത് സംബന്ധിച്ച് വണ്ടിപ്പെരിയാർ പോലീസ് സ്റ്റേഷൻ ഹൗസ് ഓഫീസർക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ടെന്നും ഇടുക്കി ജില്ലാ പോലീസ് മേധാവി അറിയിച്ചിട്ടുമുണ്ട്. അതേസമയം പെൺകുട്ടിയുടെ അച്ഛനും അമ്മയ്ക്കും കുടുംബാംഗങ്ങൾക്കും മുഴുവൻ സമയ അംഗരക്ഷകരെന്ന നിലയിൽ പോലീസുകാരെ നിയമിക്കുമെന്ന ജില്ലാ പോലീസ് മേധാവി അറിയിച്ചത് സംബന്ധിച്ച് ചില മാധ്യമങ്ങളിൽ വന്ന വാർത്ത അടിസ്ഥാനരഹിതമാണെന്നും ജില്ലാ പോലീസ് മേധാവി ടി.കെ. വിഷ്ണുപ്രദീപ് അറിയിച്ചു. News bureau, Vandiperiyar.